അഡ്വക്കേറ്റ് വസന്ത് സിറിയക്ക്, ഒരു വശത്ത് നിന്ന് കുരുക്കിങ്ങനെ മുറുക്കുമ്പോഴും മറുവശത്ത് നിന്ന് വളരെ അനായാസം ആ കുരുക്കിങ്ങനെ അഴിഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു കേസാണ്. തുടക്കം മുതൽ നമ്മൾ കാണുന്നത് ആ നിലയിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇവിടെ ഇപ്പോൾ എന്താണ് ആരോപണം? നോബൽ മാത്യുവും പറയുന്നു, മുഖ്യമന്ത്രിയിൽ നിന്നും വഴിവിട്ട സഹായം ലഭിക്കുന്നതിന് വേണ്ടി വീണയുടെ അക്കൗണ്ടിലേക്ക്, വീണയുടെ കമ്പനിയിലേക്ക് സി എം ആർ എൽ പണം നൽകിയെന്ന്. അങ്ങനെയാണെങ്കിൽ സി എം ആർ എല്ലിന് ഏതെങ്കിലും തരത്തിലുള്ള സഹായം പകരമായി കിട്ടേണ്ടതുണ്ടല്ലോ. വെറുതെ ഇപ്പോൾ രണ്ട് കോടി രൂപയൊന്നും നൽകാൻ സി എം ആർ എൽ വീണയ്ക്ക് വീണയെ സമീപിക്കേണ്ടതില്ല. അത് കൃത്യമായി മുഖ്യമന്ത്രി നൽകുന്ന സഹായത്തിനാണെങ്കിൽ എന്ത് സഹായം ലഭിച്ചു എന്നുള്ളത് കൂടി ഈ ആരോപണം ഉന്നയിക്കുന്നവർ പറയേണ്ടതില്ലേ വസന്ത? അത് പറയാൻ കഴിയാത്തത് കൊണ്ടാണല്ലോ മാത്യു കുഴൽനാടന്റെ ഹർജി അടക്കം ഹൈക്കോടതിയിൽ വിജിലൻസ് അന്വേഷണം വേണ്ട വേണ്ടതില്ല എന്ന് കോടതി അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത തരത്തിൽ പറയുകയും ചെയ്യുന്നത്. വസന്ത.
അല്ല, നിങ്ങൾ പറയുന്ന കോടതി വ്യവഹാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അർദ്ധസത്യങ്ങളാണുള്ളത്. അത് പറയുന്നതിന് മുമ്പ് ഒരു രാഷ്ട്രീയ പ്രശ്നം ഇതിൽ ഒളിച്ചിരിപ്പുണ്ടല്ലോ അസിത. ഈ അടുത്തിടയ്ക്ക് സി പി എമ്മിന്റെ അവൈലബിൾ സെക്രട്ടേറിയറ്റ് ചേർന്നതായി ഞാൻ വായിച്ചത് രണ്ട് സ്ഥലത്താണ്. ഒന്ന്, കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ, അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നു, അദ്ദേഹത്തിനെതിരെ കേസ് വരുന്നു. അന്ന് കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന പാർട്ടി അവൈലബിൾ സെക്രട്ടേറിയറ്റ് ചേർന്ന് സഖാവ് കോടിയേരി ബാലകൃഷ്ണനെ കൊണ്ട് ആ മകന് യാതൊരു പിന്തുണയും നൽകില്ല എന്നും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് പറയുകയും അതിനുശേഷം ഇനി ഒരു കാരണവശാലും അയാൾക്ക് സി പി എമ്മുമായി യാതൊരു ബന്ധവുമില്ലെന്ന് സ്വന്തം അപ്പനെ കൊണ്ട് തന്നെ ബിനീഷ് കോടിയേരിക്കെതിരെ പറയിപ്പിച്ച അവൈലബിൾ സെക്രട്ടേറിയറ്റ്. രണ്ടാമത്തെ available secretariat S F I O അന്വേഷണം പ്രഖ്യാപിക്കുന്ന സമയത്ത് അന്നത്തെയും ഇന്നത്തെയും സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ മാഷിന്റെ നേതൃത്വത്തിൽ നടന്ന അവൈലബിൾ സെക്രട്ടേറിയറ്റ് വീണ വിജയന് സമ്പൂർണ്ണ പിന്തുണ. ഏത് എസ് എഫ് ഐ മെമ്പർഷിപ്പ് പോലും ഇല്ലാത്ത വീണ വിജയന് സമ്പൂർണ്ണ പിന്തുണ. ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, അതുകൊണ്ട് തന്നെ പാർട്ടി ഇതിനെ ഒന്നടങ്കം എതിർക്കുമെന്ന്. ഈ പറയുന്ന ബിനീഷ് കോടിയേരിക്ക് പല പഴയ ഡിവൈഎഫ്ഐ മെമ്പർഷിപ്പ് എങ്കിലും ഉണ്ട് എന്ന് വെക്കാം.
ശരി. അല്ല അല്ല വസന്ത്, അതിലിപ്പോ ഒരു പൊളിറ്റിക്കൽ മറുപടി പറയേണ്ടത് അഡ്വക്കേറ്റ് അരുൺകുമാറാണ്, ക്ഷമിക്കണം അനിൽകുമാറാണ്. അദ്ദേഹം അല്പസമയത്തിനകം ചർച്ചയിലേക്ക് ചേരും.
പറയട്ടെ,
പക്ഷേ അല്ല വസന്ത്, പക്ഷേ നമ്മളിപ്പോൾ ഒരു വാദമൊക്കെ ഉന്നയിക്കുമ്പോൾ പ്രത്യേകിച്ച് വസന്തിനെ പോലെ ഒരാൾ അതിലൊരു ലോജിക്കൊക്കെ ഉണ്ടാകണമല്ലോ. ഇപ്പോൾ കോടിയേരിയുടെ മകനുമായി ബന്ധപ്പെട്ട കേസുമായി താരതമ്യം ചെയ്യാൻ പറ്റുന്നതാണോ ഇത് എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം. രണ്ട്, ആ കേസ് വരുമ്പോൾ ദാ കോടിയേരി ബാലകൃഷ്ണനെ കൊണ്ട് എന്തെങ്കിലും കാര്യം സാധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ മകനെ കേസിൽ കൊടുക്കുന്നത് എന്നൊരു ആരോപണം എവിടെയെങ്കിലും വന്നിരുന്നോ വസന്ത്?
അല്ല, അത് കോടിയേരി ബാലകൃഷ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഉം.
അതിനുശേഷം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലും ബിനീഷ് കോടിയേരിയുടെ ഫേസ്ബുക്ക് പങ്കെടുത്ത് നോക്കിയാൽ മതി, തന്നെ കേന്ദ്ര ഏജൻസികൾ വേട്ടയാടുകയാണ്, കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി ചില ഗൂഢശക്തികൾ ഇതിന്റെ പിന്നിലുണ്ടെന്ന് ബിനീഷ് കോടിയേരി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
എന്റെ എളിയ സംശയം ശ്രീ അസിത, നിങ്ങൾ എന്താ ബിനീഷ് കോടിയേരിയെ തവിട് കൊടുത്ത് മേടിച്ചാണോ? വീണ വിജയനെ സ്വർണം കൊടുത്തും ബിനീഷ് കോടിയേരി പാർട്ടി തവിട് കൊടുത്തും മേടിച്ചതാണോ? ഈ ഒരു ചിറ്റമ്മ നയം ബഹുമാനപ്പെട്ട കോടിയേരിയോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും അദ്ദേഹത്തിന്റെ മക്കളോടും കാണിക്കരുത് എന്നൊരു എളിയ അഭ്യർത്ഥന എനിക്കുണ്ട്.
ആ
ഇനി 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 അതിന്റെ രാഷ്ട്രീയ മറുപടി അദ്ദേഹം തന്നെ പറയട്ടെ, അത് സി പി എമ്മിന്റെ പ്രതിനിധി പറയട്ടെ. ഇനി നിങ്ങൾ പറഞ്ഞൊരു കാര്യം, മാത്യു കുഴൽനാടന്റെ ഹർജി എടുത്ത് പള്ളയിലേക്ക് കളഞ്ഞു കേരള ഹൈക്കോടതി. ഞാൻ ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്. ഈ വിഷയം വന്ന സമയത്ത് ആ ബെഞ്ചിൽ ഉണ്ടാ ആ കോടതിക്കുള്ളിൽ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. കോടതി എന്താണ് പറഞ്ഞത്? വിജിലൻസ് അന്വേഷണം നിലവിൽ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വിജിലൻസിനേക്കാൾ കൂടുതൽ ഇന്റൻസിറ്റിയിൽ അന്വേഷിക്കുന്ന ഒരു ഏജൻസി, ആ ഏജൻസി അന്വേഷിക്കുന്ന സമയത്ത് ഇനി വിജിലൻസിന്റെ അന്വേഷണം ആവശ്യമില്ല. നോക്കൂ, കേരള ഹൈക്കോടതി സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന ഒരു വിഷയം പരിഗണിക്കില്ല, അല്ലെങ്കിൽ കോട്ടയം ജില്ലാ കോടതിക്ക് ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന ഒരു വിഷയം പരിഗണിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വിജിലൻസിനേക്കാൾ ഇന്റൻസീവായി ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുന്ന ഒരു ഓർഗനൈസേഷൻ, ഒരു ഒരു ഏജൻസി അന്വേഷണം നടത്തുന്ന സ്ഥിതിക്ക് ആ അന്വേഷണത്തിന്റെ ആവശ്യമില്ല എന്ന് കണ്ടു.
പക്ഷെ അതിലൊരു പ്രശ്നമുണ്ടല്ലോ വസന്ത്. മാത്യു കുഴൽനാടന്റെ ഹർജി മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയിലൂടെ എന്തോ കാര്യസാധ്യത്തിനായി വീണയ്ക്ക് പണം നൽകി എന്നുള്ളതായിരുന്നു.
പറയാം.
അതായത് പ്രഥമ ദൃഷ്ട്യാ അഴിമതി എന്നുള്ളതായിരുന്നു മാത്യു കുഴൽനാടന്റെ ഹർജി അല്ലേ? എസ് എഫ് ഐയുടെ അന്വേഷണം അവർ തന്നെ കർണാടക ഹൈക്കോടതിയിൽ പറഞ്ഞിട്ടുള്ളത് അഴിമതി അന്വേഷണമല്ല, മറിച്ച് സാമ്പത്തിക തട്ടിപ്പ്, ഫ്രോഡ് ഫ്രോഡ് അന്വേഷിക്കുന്നു എന്നുള്ളതാണ് എസ് എഫ് ഐയുടെ വാദം. അപ്പോൾ ആ രണ്ട് വാദങ്ങൾ തമ്മിൽ എങ്ങനെ നിലനിൽക്കും വസന്ത്? രണ്ടാമതൊരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഇപ്പോൾ വസന്ത് പറയുന്നു ഹൈക്കോടതി ആ നിലയിലുള്ള ഒരു വിശാല സമീപനമാണ് സ്വീകരിച്ചത്. ഹൈക്കോടതി പ്രൊസീഡിങ്സ് മാധ്യമങ്ങൾ എന്ന നിലയിൽ ഞാനൊക്കെ മനസ്സിലാക്കിയതിനകത്ത് ഹൈക്കോടതി പറഞ്ഞൊരു കാര്യം, ഈ തരത്തിൽ വിജിലൻസ് അന്വേഷണം എന്ന ഹർജിക്കാരന്റെ വാദത്തെ സാധൂകരിക്കാനുള്ള ഒരു തെളിവും ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു. എങ്ങനെയാണെങ്കിൽ എന്താ എന്തുകൊണ്ട് മാത്യു കുഴൽനാടൻ അത് കഴിഞ്ഞില്ല വസന്ത്?
ആ ഓർഡർ ഒന്ന് വായിക്കണേ. ഒന്ന്, അതിൽ രണ്ട് ഹർജിക്കാരുണ്ടായിരുന്നത്, ഒരു ഹർജിക്കാരൻ മരണപ്പെട്ടു, രണ്ടാമത്തെ ഹർജിക്കാരൻ നിലനിൽക്കുന്നു. ആ ഹർജിക്കാരനോട് കോടതി പറയുകയാണ് ഇന്റൻസീവായ ഒരു ഓർഗനൈസേഷൻ അന്വേഷണം നടത്തുന്ന സ്ഥിതിക്ക് ഇനി വിജിലൻസ് അന്വേഷണത്തിന് ആവശ്യമില്ല. ശരിയുമാണ്. ഇനി എന്താണ് എസ് എഫ് ഐ ഒ? നിങ്ങൾ നേരത്തെ പറഞ്ഞൊരു കാര്യത്തിൽ കൂടി ക്ലാരിഫിക്കേഷൻ വരുത്തേണ്ടതായിട്ടുണ്ട്. അത് നിർഭാഗ്യവശാൽ ബഹുമാനപ്പെട്ട നോബിൾ മാത്യു പറഞ്ഞു പോയില്ല. എസ് എഫ് ഐ ഒ രണ്ടായിരത്തി പതിമൂന്നിൽ കമ്പനീസ് ആക്ട് പ്രകാരം രൂപം കൊണ്ടൊരു ഓർഗനൈസേഷനാണ്. എസ് എഫ് ഐ ഒക്ക് എന്താണ്, എന്തുകൊണ്ടാണ് ഇ ഡിക്ക് അത് റെഫർ ചെയ്യുന്നത്? എസ് എഫ് ഐ ഒയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ പറയുന്നുണ്ട്, അതിനേത് വിഷയത്തിലും സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഏത് കമ്പനി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഏത് ഓർഗനൈസേഷന്റെ ഏത് കാര്യത്തിലും അന്വേഷണം നടത്താം.
അല്ലാതെ എങ്ങനെ അന്വേഷണം നടത്താം? ഇവിടെ ഇൻട്രീം സെറ്റിൽമെന്റിന്റെ ബോർഡിൽ പരിഹരിക്കപ്പെട്ട വിഷയത്തിൽ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് മറ്റ് നടപടികളിലേക്ക് പോകാൻ പാടില്ല എന്ന് പറയുന്നുണ്ട് വസന്ത് സിറിയക്. ആ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിലാണ് C M R L Delhi ഹൈക്കോടതിയിൽ പോയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തീർപ്പാക്കിയ ഒരു കേസിൽ എസ് എഫ് ഐക്ക് കേസെടുക്കാനുള്ള ഏത് വകുപ്പാണുള്ളത് വസന്ത്?
ഇല്ല, പറയാം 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 അതാണ് പറയുന്നത്. എസ് എഫ് ഐ ഒയെ സംബന്ധിച്ച് അവർക്ക് അന്വേഷണം നടത്താൻ മാത്രമാണ് എന്തുള്ളത്, അധികാരമുള്ളത്.
അതെ.
അതിനുശേഷം അത് കോടതിക്ക് സമർപ്പിക്കാം, ഇ ഡിയെ റെഫർ ചെയ്യാം, സി ബി ഐയെ റെഫർ ചെയ്യാം, എൻ ഐ എയെ റെഫർ ചെയ്യാം. ഇതാണ് അവരുടെ ഫൈനൽ സെറ്റിൽമെന്റ് എന്ന് പറയുന്നത്. ഏത് എസ് എഫ് ഐയോടെ. അപ്പൊ എസ് എഫ് ഐ ഒ തീരുമാനിക്കുകയാണ് ഞങ്ങൾ കോടതി കൊടുക്കുന്ന ഇ ഡിക്ക് കൊടുക്കുകയാണ് എന്ന് തീരുമാനിച്ചാൽ അതിനെ എതിർപ്പ് പറയാൻ പറ്റില്ല. ഇനി അങ്ങ് ചോദിച്ച കാര്യം, ഏത് ഈ പറയുന്ന ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ income tax act A A പ്രകാരം രൂപം കൊണ്ട ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയാണത്. അതുകൊണ്ട് തന്നെ അതിനിപ്പോ വീണാ വിജയന്റെ കണ്ടെത്തലിൽ മാത്രമല്ല എല്ലാ വിധികളിലും എഴുതും, this is a final judgement, this is a final order regarding this എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫൈനൽ ഓർഡറിന്മേൽ ഏതാണ് ലീഗ് പിന്നീട് അപ്പീൽ പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് എന്താണ്, അതൊരു അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ക്വസ്റ്റ്യൻ ആണ്. ഇനി അത് നിലനിൽക്കുമായിരുന്നെങ്കിൽ, അസിത പറയുന്ന ആ വാദം, പ്രിയപ്പെട്ട എം ജെ പറഞ്ഞ വാദം നിലനിൽക്കുമായിരുന്നെങ്കിൽ എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിച്ചതിന്റെ പിറ്റേന്ന് എന്തിനാണ് കർണാടക ഹൈക്കോടതിയിൽ വീണ വിജയൻ പോയത്? കർണാടക ഹൈക്കോടതിയിൽ പോയ വീണ വിജയന്റെ അഡ്വക്കേറ്റ് ഇതേ വാദം തന്നെയാണ് പറഞ്ഞത്. പക്ഷെ കോടതി കോടതി
അല്ല, കർണാടക ഹൈക്കോടതിയിലെ കർണാടക ഹൈക്കോടതിയിലെ കേസ് മറ്റൊന്നായിരുന്നില്ലേ വസന്ത? ഇതുമായി ബന്ധപ്പെട്ട ഒന്നിലധികം അന്വേഷണങ്ങൾ അതെല്ലാം കൂടി ഒരിടത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളതായിരുന്നല്ലോ.
എന്താണ്
ആ അന്വേഷണങ്ങളിലെ വ്യക്തതയായിരുന്നു വീണ ടിയുടെ ഹർജി.
ഇല്ല,
അവിടെയാണ് എസ് എഫ് ഐ ഒ കോടതിയിൽ പറയുന്നത് എന്താണ്, അഴിമതി ആരോപണമല്ല ഞങ്ങൾ അന്വേഷിക്കുന്നത്, അഴിമതിയല്ല ഞങ്ങൾ അന്വേഷിക്കുന്നതെന്നും സാമ്പത്തിക തട്ടിപ്പ്, വഞ്ചന, ഫ്രോഡ് എന്ന വാക്കാണ് എസ് എഫ് ഐ ഉപയോഗിച്ചത്, അതാണ് ഞങ്ങൾ അന്വേഷിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെയാണ് ആ കേസുമായി മുന്നോട്ട് പോകാൻ കർണാടക ഹൈക്കോടതി പറയുന്നത് അല്ലേ? അപ്പോഴും സാങ്കേതികമായ ചോദ്യം അവിടെ നിലനിൽക്കുകയല്ലേ വസന്ത? അഴിമതി അന്വേഷിക്കാൻ ഇപ്പോൾ ഇതാ എസ് എഫ് ഐ അങ്ങനെ അന്വേഷിച്ച് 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 അഴിമതിയിലേക്ക് എത്തി എന്നുള്ളതാണ് പറയുന്നത്. ഈ അഴിമതി അന്വേഷിക്കാൻ എസ് എഫ് ഐക്ക് കഴിയുമോ? നാളെ ഒരു കോൺഗ്രസ് നേതാവിന്റെ ഒപ്പവും അല്ലെങ്കിൽ കോൺഗ്രസ് നേതാവിനെതിരെയും ഇതേ സമീപനം സ്വീകരിച്ചാൽ നിങ്ങൾ ഇങ്ങനെ തന്നെ പറയുമോ?
ഇനി അതിന്റെ ഉത്തരം പറയാം നീ. അതായത് വീണ വിജയന്റെ അഡ്വക്കേറ്റ് വളരെ കൃത്യമായി, ഞാൻ ഇത് തുടക്കം തൊട്ട് എം ജെ പോലെ തന്നെ തുടക്കം തൊട്ട് ഈ കേസിൽ ചർച്ചയ്ക്കിരിക്കുന്ന ആളാണ്, ഫോളോ ചെയ്യുന്ന ആളാണ്. കർണാടക ഹൈക്കോടതിയിൽ അങ്ങിപ്പോ പറഞ്ഞ വാദങ്ങൾ അന്ന് തന്നെ അന്ന് തന്നെ വീണ വിജയന്റെ അഡ്വക്കേറ്റ് ക്ലിയർ ആയിട്ട് പറഞ്ഞതാണ്. അതായത് ഇത് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയാണ്, ആ വിധിക്ക് മേൽ ഒരു അന്വേഷണം നടത്താൻ എസ് എഫ് ഐ ഒക്ക് സാധിക്കില്ല, എസ് എഫ് ഐ ഒക്ക് മാത്രമല്ല മറ്റൊരു ഏജൻസിക്കും സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോഴാണ് കർണാടക ഹൈക്കോടതി നിങ്ങൾ മാത്യു കുഴൽനാടന്റെ ഹർജി എടുത്ത് പള്ളേ കളഞ്ഞു എന്ന് പറഞ്ഞതുപോലെ വീണ വിജയന്റെ, വീണ തൈക്കണ്ടിയുടെ, വീണ റിയാസിന്റെ ഏത് ഹർജി എടുത്ത് പള്ളയിലേക്ക് കളഞ്ഞത്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഇപ്പോ എം ജെ പറയാണ് എന്ത്, ചില പള്ളികൾക്ക് സംഭാവന കൊടുത്തു, ആർ സിക്ക് സംഭാവന കൊടുത്തു, ഒ സിക്ക് സംഭാവന കൊടുത്തു, പി വിക്ക് കൊടുത്തു, പി കെ കെക്ക് കൊടുത്തു, പി വി പിണറായി വിജയൻ അല്ലെന്ന് പറഞ്ഞു. ഇനി പാഴ്വസ്തു എന്നാണെന്നിരിക്കട്ടെ, പിണറായി വിജയൻ അല്ല പാഴ്വസ്തു എന്നാണെന്നിരിക്കട്ടെ, ഈ ഒ സി ആരാണ്? ഈ സംഭാവന കൈപ്പറ്റിയെന്ന് ഡയറിയിൽ എഴുതപ്പെടുന്ന സമയത്ത് ഒ സി കോൺഗ്രസ് പാർട്ടിയുടെ സി എൽ പി ലീഡറാണ്. ഈ പറഞ്ഞ ആർ സി എന്ന് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. സ്വാഭാവികമായും പാർട്ടിക്ക് വേണ്ടി ഫണ്ട് കളക്ട് ചെയ്യുന്നത് സി എൽ പി ലീഡറും P P C P C C പ്രസിഡന്റുമാണ്. എന്താ സംശയം? അപ്പൊ അത് കൈപ്പറ്റിയിട്ടുണ്ടാവും. ഇനി അതിന്മേൽ എന്തെങ്കിലും അന്വേഷണം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷണം നടത്തിക്കോളൂ എന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ? കെ കെ ആരാണ്?
അല്ല, അത് അന്വേഷണം നടത്തട്ടെ വസന്ത.
മുസ്ലിം ലീഗ്.
അങ്ങനെയുള്ള പണം അക്കൗണ്ടിലൂടെ കൈപ്പറ്റണമെന്നാണോ കയ്യിൽ നേരിട്ട് വാങ്ങണമെന്നുള്ളതാണോ നിയമം? അങ്ങനെ അക്കൗണ്ടിലൂടെ വല്ല പണവും കൈപ്പറ്റിയിട്ടുണ്ടോ?
അന്വേഷിച്ചോ? നിങ്ങളുടെ വിജിലൻസ് എന്താ പണി? അന്വേഷ അല്ല,
അല്ല, അത് അതിൽ പരാതി ഇല്ലല്ലോ എന്നേ വസന്തേ. അതാണല്ലോ നമ്മുടെ ഇവിടുത്തെ പ്രശ്നം. ആ കാര്യങ്ങളിലൊന്നും ഈ പറയുന്ന എസ് എഫ് ഐക്കോ കേന്ദ്ര ഏജൻസികൾക്കോ ബി ജെ പിക്കോ പരാതിയില്ല വസന്ത്.
പരാതി
അതാണ് ഇവിടുത്തെ പ്രശ്നം, അതാണ് ഇവിടുത്തെ പ്രശ്നം വസന്ത്. ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത് ആരാണ്? ഇവിടുത്തെ ഏതെങ്കിലും അന്വേഷണ ഏജൻസിയാണോ? അല്ലല്ലോ, കേന്ദ്രത്തിന്റെ അന്വേഷണ ഏജൻസികളല്ലേ. അവർക്ക് ഈ കാര്യത്തിൽ പരാതിയില്ല.
അസിത, അങ്ങനെ കേന്ദ്ര ഏജൻസി വേണ്ടെന്നേ.
ഉം.
നിങ്ങളെന്താ സി പി എം എന്താ കോൺഗ്രസുമായി സെറ്റിൽഡ് ആണോ? ഏതെങ്കിലും
അല്ല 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 വസന്ത, കാടടച്ച് വെടിവെക്കല്ലേ, കാടടച്ച് വെടിവെക്കല്ലേ വസന്ത.
ഒരു
മറ്റുള്ള പേരുകൾ അത് അത് സംസ്ഥാനത്തെ ഏജൻസികൾ അന്വേഷിക്കട്ടെ എന്നുള്ള ആ വാദം എങ്ങനെ ശരിയാകും വസന്ത?
ഒരു ഞാൻ
അങ്ങനെ അങ്ങനെ അതിൽ നിന്ന് നോക്കൂ, അങ്ങനെ ഒരു ലിസ്റ്റ് ഓഫ് പേരിൽ നിന്നും വീണ ടിയുടെ പേര് മാത്രം സൗകര്യപൂർവ്വം അങ്ങ് എടുക്കുകയാണ്.
not from our part. No,
എന്നിട്ട് അതിന്റെ പിന്നാലെ വരുന്നത് ഈ നിലയിലുള്ള കേന്ദ്ര ഏജൻസികളാണ്.
അല്ല,
ഇനിയിപ്പോൾ ഇതാ ഇ ഡി വരാൻ പോകുന്നുവെന്ന് പറയുന്നു. അപ്പോൾ അത് അത് പ്രതിപക്ഷത്തെ ഏതൊരാൾക്കുമെതിരെ ബി ജെ പി കാലാകാലങ്ങളായി ഉപയോഗിക്കുന്ന ആയുധമാണ്. അപ്പോൾ അത് ചോദിക്കുമ്പോൾ മറ്റുള്ളവർക്കെതിരെ കേരളത്തിലെ അന്വേഷണ ഏജൻസി അന്വേഷിക്കട്ടെ എന്നുള്ള വാദം എങ്ങനെ നിൽക്കുന്ന നിലനിൽക്കുന്നതാണ് വസന്ത? അതുകൊണ്ടാണ് ഇപ്പോൾ വസന്ത തന്നെ പറഞ്ഞു, ആ അന്വേഷണം ഇല്ലാത്തത് കൊണ്ടും വീണയ്ക്കെതിരെ മാത്രം അന്വേഷണം ഉള്ളത് കൊണ്ടും കൂടിയാണ് ഇത് പൊളിറ്റിക്കലാണ്, ഇത് പൊളിറ്റിക്കലി പ്രേരിതമാണ് എന്നുള്ള വാദം വരുന്നത്.
അങ്ങ് അങ്ങ് അസിത അസിത എനിക്ക് ഒരു ഒരു രണ്ട് മിനിറ്റ് ഇടപെടാതെ തരുവാണെങ്കിൽ ഇതിന്റെ എല്ലാ ഉത്തരം ഞാൻ പറയും.
ഉം.
ഒന്ന്, അങ്ങ് പറഞ്ഞതുപോലെ സംസ്ഥാന ഏജൻസി അന്വേഷിച്ചാൽ മതി എന്ന നിലപാട് കോൺഗ്രസിന് ഇല്ലെന്നേ. കേന്ദ്ര ഏജൻസി അന്വേഷിച്ചോട്ടെ. നിങ്ങളുടെ ഒരു ഡിവൈഎഫ്ഐക്കാരനോട് ഒരു പരാതി എഴുതി അയക്കാൻ പറയൂ, അല്ലെങ്കിൽ കോടതിയിൽ ഒരു സി എം പി ഫയൽ ചെയ്യാൻ പറയൂ, ഞങ്ങൾക്കെതിരെ അന്വേഷണം വരട്ടെ.
ഉം.
പി വി എം അന്വേഷിക്കണം.
ഉം.
അത് പിണറായി വിജയനാണോ ഏതാണ് പാഴ്വസ്തുവാണോ ഇനി വേറെന്തെങ്കിലും ആണോ എന്നതും കൂടി കണ്ടുപിടിക്കണം.
ഉം.
ആ പ്രശ്നമുള്ളൂ. രണ്ട്, ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയിൽ ഒരിടത്തും P V O K K O R C O കൈപ്പറ്റിയ പണം അഴിമതി പണമാണെന്ന് റെഫർ ചെയ്തിട്ടില്ല.
ഉം.
എന്നാൽ വീണ ടി എന്ന വീണ തൈക്കണ്ടി, വീണ റിയാസ്, വീണ വിജയൻ, ആ വീണ വിജയന്റെ കമ്പനിക്ക് കൊടുത്തു, എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിക്ക് കൊടുത്തു എന്ന് പറയുന്ന പണത്തിന് ഇൻ റിട്ടേൺ എന്താണ് കിട്ടിയതെന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് ക്ലിയർ ആയി പറയുന്നുണ്ട്.
ഉം. ഉം.
ഞാനൊരു കാര്യം കൂടി പറയട്ടെ, ഈ എസ് എഫ് ഐയുടെ മുമ്പിൽ വീണ വിജയൻ പോയിരുന്നില്ലേ?
ഉം.
വീണ തൈക്കണ്ടി പോയിരുന്നില്ലേ?
ഉം.
വീണ റിയാസ് പോയിരുന്നില്ലേ? ഈ പറയുന്ന നിങ്ങളുടെ ബാലൻ സഖാവ് പറഞ്ഞ ക്യാപ്സ്യൂളെങ്കിലും അവിടെ പോയി പറയണ്ടേ എന്ത് സേവനമാണ് കൊടുത്തതെന്ന്?
ഉം.
എന്ത് സേവനമാണ് നിങ്ങൾ ഈ പറയുന്ന കമ്പനിക്ക് കൊടുത്തത്? നിങ്ങളുടെ എക്സാലോജിക് നിർത്തിപ്പോയ കമ്പനിയാണ് കേട്ടോ എക്സാലോജിക്, ആ കൊടുത്തത് എന്ന് പറയാൻ തയ്യാറായാൽ രാഷ്ട്രീയപരമായെങ്കിലും നിങ്ങൾ ഫ്രീ ആവില്ലേ?
ഉം. ശരി ശരി ശരി
അത് പറയാൻ.
ശരി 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 വസന്ത, ശരി വസന്ത, ഞാൻ മടങ്ങി വരാം. പക്ഷേ ഈ സേവനവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐക്ക് ഒരു ആക്ഷേപവും ഇല്ല എന്നുള്ളതാണ് കർണാടകയിൽ ഈ കർണാടക ഹൈക്കോടതിയിൽ എസ് എഫ് ഐ നൽകിയ മറുപടി കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്.